കൃഷ്ണ ഗുരുവായൂരപ്പ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് കടങ്ങൾ തീരാനുള്ള, പെട്ടെന്ന് തീരാനുള്ള വഴികളെ കുറിച്ചിട്ടാണ്. ലോണായിട്ടും അല്ലെങ്കിൽ പണയപ്പാടായിട്ടും അല്ലെങ്കിൽ കടം മേടിച്ചതായിട്ടും ഒത്തിരി പേര് ഫേസ് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടാണ് കടം വാങ്ങിയത് തിരിച്ചടയ്ക്കാൻ പറ്റാത്തൊരു സാഹചര്യം, അല്ലെങ്കിൽ കടങ്ങൾ തീരുന്നില്ല ലൈഫിൽ നിന്ന്, വീണ്ടും വീണ്ടും കടം മേടിച്ചുകൊണ്ടിരിക്കുക, അത്തരം പ്രതിഭാസങ്ങളൊക്കെ ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. മേടിച്ച കടങ്ങൾ കൃത്യമായി നമുക്ക് തിരിച്ചടയ്ക്കാൻ സാധിക്കാതെ വരുന്ന സന്ദർഭത്തിൽ ഉണ്ടാകുന്ന മനോവിഷമം അതിതീവ്രമാണ്. അതിനെ നമുക്ക് നല്ലൊരു മാർഗത്തിലൂടെ മറികടക്കാനായിട്ട് സാധിക്കും. പണയപ്പാടായിക്കോട്ടെ, ലോണായിക്കോട്ടെ, എന്തു തന്നെ ആയിക്കോട്ടെ, അതെല്ലാം ക്ലിയർ ചെയ്ത് പോകാനായിട്ട് പെട്ടെന്ന് തന്നെ ആ ബാധ്യതകളെല്ലാം ഒഴിഞ്ഞ് സ്വസ്ഥമാവാനായിട്ട് നമുക്ക് ഈ ഒരു കോഡ് കൊണ്ട് സാധിക്കും. അതിനായിട്ട് നിങ്ങൾ ഒരു പേപ്പർ എടുക്കുക. പേപ്പർ എടുത്ത് എത്ര തവണ ഇത് എഴുതാൻ കഴിയുമോ അത്രയും തവണ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ആദ്യത്തെ ഒരു കോഡ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ move on clear, move on clear. ഇത് ഗ്രീൻ പെൻ വെച്ചിട്ടാണ് എഴുതേണ്ടത്. എത്ര തവണ എഴുതാനായിട്ട് സാധിക്കൂ അത്രയും തവണ ഒരു വ്യക്തിക്ക് എഴുതാവുന്നതാണ്, അല്ലെങ്കിൽ മനസ്സിൽ ചൊല്ലാവുന്നതാണ്. അത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു കടം ബാധ്യതകൾ എല്ലാം തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് വിചാരിക്കുന്നതിനും വേഗത്തിൽ തന്നെ ആ ബാധ്യതകൾ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പണത്തിനെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു സ്വിച്ച് വേർഡാണ് കൗണ്ട്, ആഡ് കൗണ്ട്. ഈ കൗണ്ട് അല്ലെങ്കിൽ ആഡ് കൗണ്ട് എന്നുള്ള ഒരു വേർഡ് നമ്മൾ സ്ഥിരമായിട്ട് ഉച്ചരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും നമ്മളുടെ കടബാധ്യതകളൊക്കെ തീർന്ന് നമ്മളിലേക്ക് പെട്ടെന്ന് തന്നെ പണം വന്നുകൊണ്ടിരിക്കാനായിട്ട് സാധിക്കും. അതായത് കൗണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീനിങ് വരുന്നത്, അതിൻ്റെ അർത്ഥം വരുന്നത് അട്രാക്ട് ടു മണി എന്നാണ്. ഇനി ഫൈൻഡ് എന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ഉച്ചരിച്ചു കൊണ്ടേയിരിക്കാം. അതായത് അതിനും നിങ്ങളുടെ ഫ്യൂച്ചർ ഗ്രോ ചെയ്യുന്നു എന്നുള്ളൊരു അർത്ഥം ഉണ്ട്. ഇനി ഓൺ എന്നാണ് നിങ്ങൾ ഉച്ചരിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ അതിനർത്ഥം ബിസിനസ് ഐഡിയാസ്, നിങ്ങൾ ബിസിനസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് ബിസിനസ് ഐഡിയാസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്.
ഇനി ടാപ്പ് എന്നാണ് നിങ്ങൾ ഉച്ചരിക്കുന്നതെങ്കിൽ, അതായത് രണ്ട് വ്യത്യസ്തമായ കാര്യങ്ങളെ ആലോചിക്കുമ്പോൾ ഒരു വ്യക്തിക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതിനെ കൺവിൻസിങ് ആയിട്ടുള്ളൊരു കാര്യത്തിലേക്ക് എത്താനാണ് അത് സാധിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള സ്വിച്ച് വേർഡ്സ്, ഹീലിംഗ് കോഡ്സ് ഇതൊക്കെ നിങ്ങളുടെ ലൈഫിന് ഒത്തിരി ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് നമുക്ക് എത്താനും അത് നല്ല രീതിയിൽ സാധിക്കാനൊക്കെ ഈ കോഡ്സൊക്കെ നിങ്ങൾക്ക് സഹായിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസിനായിട്ട് ചാനൽ ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.